Hi hello welcome to Footy Arena. ഇന്നലെ സ്പാനിഷ് ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. റയോ വല്ലക്കാനോയായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതം നേടിക്കൊണ്ടാണ് സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ട് ഗോളുകൾ വഴങ്ങിക്കൊണ്ട് Real Madrid പിറകിലേക്ക് പോയിരുന്നു. പക്ഷേ പിന്നീട് ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്താൻ റയലിന് സാധിക്കുകയായിരുന്നു. ഫെഡെ വാൽവർദെ, ജൂഡ് ബെല്ലിംഗ്ഹാം, അതുപോലെ തന്നെ റോഡ്രിഗോ എന്നിവരായിരുന്നു റയലിന് വേണ്ടി ഗോളുകൾ നേടിയത്. ആർദ ഗുലർ രണ്ട് അസിസ്റ്റുകൾ നേടിക്കൊണ്ട് ഈ ഒരു മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും റയോ വല്ലക്കാനയുടെ താരമായ പെപ് ചവാരിയ ഈ മത്സരത്തിൽ പലപ്പോഴും ടൈം വേസ്റ്റിംഗ് നടത്തിയിരുന്നു. അതായത് അദ്ദേഹം പരിക്കിന്റെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു ടൈം വേസ്റ്റിംഗ് ഒക്കെ നടത്തിയിരുന്നത്. ഇതിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ഉന്നയിച്ചുകൊണ്ട് റയലിന്റെ പരിശീലകനായ Carlo Ancelotti രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറച്ച് പൊട്ടാസ്യം നൽകൂ, കുറച്ച് ബലമൊക്കെ വെക്കട്ടെ എന്നാണ് പരിഹാസ രൂപേണ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതേക്കുറിച്ച് ഞാൻ ഫോർത്ത് റഫറിയോട് പരാതിപ്പെട്ടിരുന്നു. അവൻ നിരന്തരം വീഴുന്നുണ്ട്. ഒരു പക്ഷേ അവന് പൊട്ടാസ്യത്തിന്റെ കുറവുണ്ടാകാം, അവന് കുറച്ച് പൊട്ടാസ്യം കൊടുക്കണം. ഇതാണ് Carlo Ancelotti പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ പോയിന്റ് പട്ടികയിൽ Real Madrid രണ്ടാം സ്ഥാനത്താണ്. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റാണ് അവർക്കുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ ബാഴ്സയെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ റയലിന് കഴിയുമായിരുന്നു. അതിനുള്ള ഒരു അവസരമാണ് അവർ കളഞ്ഞു കുളിച്ചിട്ടുള്ളത്. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റുമായി ബാഴ്സയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.